യു പിയിൽ, നമ്മുടെ ഉത്തർപ്രദേശിൽ ഒരു ആൺകുട്ടിയുണ്ട് ആ നാട് ഭരിക്കുന്നത് അല്ലേ, ശ്രീ യോഗി ആദിത്യനാഥ്. പല ആളുകൾക്കും പുള്ളിക്കാരനെ ഇഷ്ടമല്ല. കാരണം എന്താണെന്നറിയോ? വളരെ സ്ട്രോങ് ആണ് ഡിസിഷൻ, അത് ലെവല് വേറെയാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും മൂപ്പര് ചെയ്യും. നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങൾക്കറിയാം എത്ര എത്ര പീഡന കേസുകൾ നടക്കുന്നുണ്ട് അല്ലേ? ഏതെങ്കിലും ഒരു പീഡകനായിട്ടുള്ള ആള് പോലീസിൻ്റെ മർദ്ദനത്തിൽ കാലൊടിഞ്ഞു കൈയൊടിഞ്ഞു നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കൂല. അവരെ തീറ്റിപ്പോറ്റാണ് ഇവിടുത്തെ ജയിലുകളിൽ അല്ലേ? പക്ഷേ യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ വഴിയിൽ വെച്ച് തടയുകയോ അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു നോക്കി, അവൻ്റെ കാലിൻ്റെ കാര്യം ഗ്യാരണ്ടിയാണ്. പോ അടിച്ചൊടിച്ചിരിക്കും. അത് മസ്റ്റാണ്. അതായത് ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ ജയിലിൽ കടന്ന് ചപ്പാത്തിയും ദാലും കഴിക്കുകയല്ല, പകരം ചെയ്ത ദ്രോഹത്തിന് അവൻ്റെ ശരീരത്തിൽ വേദന അനുഭവിച്ചിട്ടാണ് പുള്ളിക്കാരൻ എന്ത് ചെയ്യുക, ഈ പറയുന്ന കോർട്ടിലോട്ട് പോലും ഹാജരാക്കുക. ഒരു ചെറിയ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഒരു പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയ ഒരാൾ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ വഴി തടഞ്ഞുകൊണ്ട് മോശമായിട്ട് സംസാരിച്ചൊരു വ്യക്തിയെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് ഇതാ. കണ്ടോ, കണ്ടില്ലേ? രണ്ട് ദിവസം മുമ്പാണ് തോന്നണമെങ്കിൽ പോട്ടെ, ഒരു ഒരാഴ്ച മുമ്പാണ് മലപ്പുറം ജില്ലയിൽ ഒരു ലോഡ്ജിൽ വെച്ചിട്ടൊരു ഹോട്ടൽ ജീവനക്കാരിയെ ഉപദ്രവിച്ച്. നിങ്ങൾക്കറിയാലോ, ആ വ്യക്തിക്ക് ശരീരത്തിന് ഒരു കേടുപാടൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. നിങ്ങൾ വേണമെങ്കിൽ പോയി ആ കോടതിയിലോ അല്ലെങ്കിൽ ആ സബ് ജയിലിലോ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഒരു കുഴപ്പമുണ്ടാവില്ല. ആ ഡീസൻ്റായിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഈ കാഴ്ച ഉണ്ട്. നിങ്ങൾ റോഡിൽ വെറുതെ തടഞ്ഞ ഒരാൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. ആ സാധനം നേരെ എത്തേണ്ടടുത്ത് എത്തി, ആൾക്കാർ വന്ന് തൂക്കി അടിച്ച് കയ്യും കാലും ശരിയാക്കി. ഇതാണ് ഭരണം. ഇങ്ങനെയാവണം ഒരു നേതാവ്, ഇങ്ങനെയാവണം ഒരു നാട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആള്. സ്ത്രീകൾക്ക് നേരെ കയ്യോങ്ങിയാൽ കയ്യിങ്ങോട്ട് എടുക്കണം, ആരതായാലും ശരി. ഈ പോകുന്ന മഹാനിനി ഒരു പെണ്ണിൻ്റെ അടുത്തും വേണ്ടത്രയും ചെയ്യാൻ പോവില്ല, യോഗി ഉള്ളിടത്തോളം കാലം. യോഗി പോയി വേറൊരാളൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ വരുമായിരിക്കും. യോഗി ഉള്ളിടത്തോളം കാലം അനങ്ങൂല. പിന്നെ വീട് പോയി പൊളിക്കുക, ആ സൂപ്പർ പരിപാടി. ഒരു വീടുണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പാടത്രയും നമുക്കറിയാം അല്ലേ? ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ഗൃഹം, അവൻ്റെ വാസസ്ഥലം അങ്ങോട്ട് പൊളിച്ചിടുകയാണ്.
അങ്ങനുണ്ട്. അത് ബി ജെ പിക്കാരനായാലും പൊളിക്കും, കോൺഗ്രസ്സുകാരനായാലും പൊളിക്കും, ലീഗുകാരനായാലും പൊളിക്കും, സി പി എമ്മാരനായാലും പൊളിക്കും. അപ്പോൾ എന്താണ്, തെറ്റ് ചെയ്യാൻ ഭയപ്പെടുകയാണ്. യു പിയിലെ ഒരു എന്താ പറയുക, ഈ പറയുന്ന കോൺഗ്രസ് ഭരിച്ച കാലത്തൊക്കെ ഒരു ക്രൈം റേറ്റ് എടുത്ത് നോക്കി, യോഗി വന്ന സമയത്തുള്ളൊരു ക്രൈം റേറ്റ് എടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എന്താണൊരു മുഖ്യമന്ത്രി, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം ഒരു മുഖ്യമന്ത്രി എന്നുള്ളത്. ഇയാളൊക്കെ പൂവിട്ട് പൂജിക്കണമേ. ഇവിടെ ഒരുത്തണ്ട്, ഈ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തോ മഹാസംഭവമാണെന്ന് കരുതും. പക്ഷെ എന്താ ഒരു ഗുണം. ഇങ്ങനെ ഭരണത്തിൽ കയറിയതിനു ശേഷം എത്ര പീഡന കേസ് ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാം, എത്ര ബലാത്സംഗങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാം. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് കൂടിയല്ലേ നിങ്ങൾ കണ്ടതല്ലേ, ഒരു ഹോട്ടൽ ജീവനക്കാരിയെ ആ ഹോട്ടലിൻ്റെ ഉടമയും കൂട്ടുകാരും ചെയ്ത് കൂട്ട ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചത് അല്ലേ? അതാണ് അതാണ്. പക്ഷെ യു പിയിൽ പക്ഷെ അത് ചെയ്യാൻ പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ തല്ലി ഒട്ടയ്ക്കുന്നേ. ഒട്ടയ്ക്കെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടേ കോടതിയിലൊക്കെ ഹാജരാക്കുള്ളൂ. പ്രതിയെ കിട്ടിയില്ല എന്ന് പറയും, അന്വേഷിക്കാന്ന് പറയും. പ്രതിയൊക്കെ ഓലെ കയ്യിലെത്തിയിട്ടുണ്ടാവും. അട്ടിച്ചിട്ട് നീര് വന്ന് വാട്ടിയെടുത്തിട്ടേ കോടതിയിൽ ഹാജരാക്കുള്ളൂ. അത് പേടിയാണ്. ആ മരണപ്പേടി ഉണ്ടായാൽ മാത്രമേ യു പി പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ ക്രമസമാധാനം ഒരു ഒരു പരിധി വരെ നില നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റുള്ളൂ. യു പി എന്ന് പറയുന്ന സംസ്ഥാനം അങ്ങനത്തെ ഒരു സംസ്ഥാനമാണ്. പക്ഷെ അവിടെ വേണ്ടത് ഭയമുള്ളൊരു ഭരണാധികാരിയാണ്. എന്തെങ്കിലും തെറ്റ് ചെയ്ത പ്രതികരണം ഉണ്ടാകും, അത് വൻ രീതിയിലായിരിക്കും ആ പ്രതികരണം എന്ന് മനസ്സിലാക്കുമ്പോൾ ആളുകൾ തെറ്റിൽ നിന്നും പിൻവാങ്ങും. അങ്ങനെയാണ് ഒരു സംസ്ഥാനം കൊണ്ട് നടക്കേണ്ടത്. അതൊക്കെ ഒരു ഉദാഹരണമാണെന്ന് പറയാണ് ഞാൻ. എല്ലാവർക്കും ഉദാഹരണം കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു വ്യക്തി. ശരി എന്നാ.